പതിനായിരങ്ങൾക്ക് തബറൂക്ക് വിതരണത്തോടെ അഹ്ദൽ ഉറൂസിന് പ്രൗഢമായ സമാപ്തി. അറുപത്തിയെട്ട് ഹിമമികളും എട്ട് ഹാഫിളികളുമാണ് ഈ വർഷം പുത്തിഗെ മുഹിമ്മാത്തിൽ നിന്നും മതപഠനം പൂർത്തിയാക്കി സനദ് സ്വീകരിച്ചത്.
This news sponsored by
Boby Chemmanur International Jewellers, traditionally trusted for one hundred sixty-two years.
Puthige Muhimathul Muslimeen education സെന്ററിന്റെ സാരഥിയും ആത്മീയ നേതൃത്വവുമായിരുന്ന സയ്യിദ് താഹിറുൽ അഹ്ദൽ തങ്ങളുടെ ഇരുപതാമത് ഉറൂസ് മുബാറക്കും സന്നദ്ധാന സമ്മേളനവും പതിനായിരങ്ങൾക്ക് നൽകിയ അന്നദാനത്തോടെ സമാപിച്ചു. ഞായറാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് ആരംഭിച്ച അഹ്ദലിയ ആത്മീയ സമ്മേളനത്തിൽ മത, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ സംബന്ധിച്ചു. മുഹിമ്മാത്ത് ജനറൽ സെക്രട്ടറി ബി എസ് അബ്ദുള്ള കുഞ്ഞി ഫൈസിയുടെ അധ്യക്ഷതയിൽ മർക്കസ് ഡയറക്ടർ ജനറൽ സി മുഹമ്മദ് ഫൈസി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന പ്രസിഡന്റ് റയീസുൽ ഉലമ ഇ സുലൈമാൻ മുസ്ലിയാർ സന്നദ്ധാന പ്രഭാഷണം നടത്തി. സയ്യിദ് അലി ബാഖവി തങ്ങൾ, വി പി എം ഫൈസി വല്യപള്ളി, കെ പി അബൂബക്കർ മുസ്ലിയാർ പട്ടുവം, സയ്യിദ് ഹസൻ അഹ്ദൽ തങ്ങൾ, അസീസ് കുളത്തൂർ തുടങ്ങിയവർ സംബന്ധിച്ചു. അറുപത്തിയെട്ട് ഹിമമികളും എട്ട് ഹാഫിളീങ്ങളുമാണ് ഈ വർഷം മുഹിമ്മാത്തിൽ നിന്നും മതപഠനം പൂർത്തിയാക്കി സനദ് സ്വീകരിച്ചത്. News bureau, Uppala.